മലപ്പുറം ജില്ലയിലെ വലിയങ്ങാടി ഒമ്പത് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. Residential, commercial ആവശ്യങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ പ്രോപ്പർട്ടിയാണിത്. ഈ പ്രോപ്പർട്ടിയിലേക്ക് അനുയോജ്യമായ ജലം, വൈദ്യുതി, റോഡ് തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമാണ്. എൻ എച്ചിൽ നിന്നും നൂറ് മീറ്റർ മാത്രം മാറിയാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. ഈ പ്രോപ്പർട്ടിയുടെ സമീപത്തു തന്നെയാണ് ഓർക്കിഡ് ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത്. വീട് നിർമ്മാണം, അപ്പാർട്ട്മെന്റ് നിർമ്മാണം, commercial ബിൽഡിംഗ് നിർമ്മാണം എന്നിവയ്ക്ക് ഏറെ അനുയോജ്യമായ പ്രോപ്പർട്ടി. ശാന്തസുന്ദരമായ പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന വസ്തു. ഈ പ്രോപ്പർട്ടിയുടെ കുറഞ്ഞ ദൂരത്തിനുള്ളിൽ തന്നെ bank, school, hospital, super market തുടങ്ങിയ ടൗണിന്റെതായ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ആവശ്യക്കാർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.